എന്ത് ദയനീയ നോട്ടം എന്റെ പൊന്നിച്ചക്കന്റെ, എന്നെ പൊന്നപ്പൻ കുട്ടന്റെ. പൊന്നപ്പ, എടാ പൊന്നപ്പ, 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 മിന്നപ്പ, അല്ല മിന്നപ്പി, മിന്നപ്പി, ഏ മിന്നപ്പി. ഓ, മിന്നപ്പിക്കത്ര അത് പോരാ, ഗും പോരാ. കാണാൻ എന്റെ പൊന്നപ്പനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മിന്നപ്പി കേട്ടാ. ആ അതേ ശരിയാന്ന് വലിയ എഴുതുന്നു. അതിനൊക്കെ ഒരു നമ്മുടെ ഗാംഭീര്യക്കാരനാകണം കുട്ടനാരാണ്? മിൻ പൊന്നപ്പൻ, അതായത് ജൂനിയർ കുഞ്ഞായി അല്ലേ? നമുക്ക് ജൂനിയർ കുഞ്ഞായി ആയിട്ടൊന്ന് വാഴിക്കണ്ടേ ചെക്കനെ? വേണം. അപ്പോൾ എത്രയും പെട്ടെന്ന് ജൂനിയർ കുഞ്ഞായി ആയിട്ടൊന്ന് വാഴിക്കാം. ആ ആയിക്കോട്ടെ, വിട്ടു. ഡും. ജി ഉറങ്ങുവാണോ? ജി ഈ പെണ്ണെ.